Chemberi Lourdes Matha ഫൊറോന ദേവാലയത്തിന്റെ ബസിലിക്ക പദവി പ്രഖ്യാപനം ഓഗസ്റ്റ് 14-ന് നടത്തപ്പെടും. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന പൊന്തിഫിക്കൽ വിശുദ്ധ കുർബാന മധ്യേയായിരിക്കും ബസിലിക്ക പദവി പ്രഖ്യാപനം. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ സഹകാർമ്മികനാകും.
thalassery അതിരൂപതയിലെ chemberi ലൂർദ് മാതാ ഫൊറോന ദേവാലയത്തിന് ഓഗസ്റ്റ് 14 ഏറെ പ്രാധാന്യമുള്ള ദിവസമാണ്. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന പൊന്തിഫിക്കൽ വിശുദ്ധ കുർബാന മധ്യേ ഈ ദേവാലയം ബസിലിക്കയായി ഉയർത്തപ്പെടുകയാണ്. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മുഖ്യ സഹകാർമ്മികനാകും. എമിരിറ്റസ് ആർച്ച് ബിഷപ്പും അതിരൂപതയുടെ പ്രഥമ ആർച്ച് ബിഷപ്പുമായ Mar George Valiyamattam, arch bishop emeritus Mar George Njaralakatt, ബിഷപ്പുമാരായ doctor Varghese Chakkalakkal, doctor Alex Vadakkumthala, doctor Joseph Mar Thomas, Mar Lawrence Mukkuzhi, Mar Joseph Arumachadath, Mar Sebastian Edayantharath, Mar Remigiose Inchananiyil, Mar Jose Porunnedom, Mar Alex Tharamangalam, Mar Joseph Pandarasseril എന്നിവർ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കും. ബസിലിക്കയായി ഉയർത്തുന്ന മാർപ്പാപ്പയുടെ ലത്തീനിലുള്ള പ്രഖ്യാപനം thalassery അതിരൂപത ചാൻസലർ റവറന്റ് ഡോക്ടർ ജോസഫ് മുട്ടത്തുകുന്നേൽ വായിക്കും. ഇതിന്റെ മലയാള പരിഭാഷ റവറന്റ് ഡോക്ടർ ജോസഫ് കാക്കരമറ്റം വായിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്യും. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അധ്യക്ഷത വഹിക്കും. മാർ ജോർജ് വലിയമറ്റം ലോഗോ പ്രകാശനവും നടത്തും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, മന്ത്രി roshyaugustine, K Sudhakaran MP, Sunny Joseph MLA, Sajeev Joseph MLA, panchayat president mini Shaibi, ഇടവക കോർഡിനേറ്റർ സുനിൽ നായ്പുരയിടത്തിൽ എന്നിവർ സമ്മേളനത്തിൽ സംസാരിക്കും. 1948-ൽ കോഴിക്കോട് ലത്തീൻ രൂപതയുടെ കീഴിൽ സ്ഥാപിതമായ chemberi ഇടവക സ്ഥാപനത്തിന്റെ പ്ലാറ്റിനം ജൂബിലിയിലാണ്. ബസിലിക്ക പ്രഖ്യാപനത്തിനും ദൈവാലയ നവീകരണ പ്രവർത്തനങ്ങൾക്കും റെക്ടർ ഫാദർ ജോർജ് കാഞ്ഞിരക്കാട്ടിന്റെ നേതൃത്വത്തിൽ വിപുലമായ ഒരുക്കങ്ങൾ നടന്നുവരുന്നു. 1400-ലധികം കത്തോലിക്ക കുടുംബങ്ങൾ chemberi ഇടവകയിലുണ്ട്. മാർപ്പാപ്പയുടെ പള്ളി എന്ന പദവിയാണ് ബസിലിക്ക നാമത്തോടെ ലഭിക്കുന്നത്. മാർപ്പാപ്പ ഒരു സ്ഥലം സന്ദർശിക്കുമ്പോൾ ബസിലിക്കയിൽ വെച്ചാണ് വിശ്വാസികളോട് സംവദിക്കുക. Shekinah news, Kannur.